എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Pinarayi വിജയന്റെ പോലീസിന്റെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെയും വിളയാട്ടത്തിനെതിരെ ചേലക്കര, പങ്ങാരപ്പിള്ളി, കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു.
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൽ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൽ ഹുങ്കും കൊണ്ട് തെമ്മാടിത്തം കാണിച്ചാൽ,
ചേലക്കര, പങ്ങാരപ്പിള്ളി, കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേലക്കര പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനം ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പോയി മടങ്ങിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് മാർക്കറ്റിന് സമീപം വെച്ച് പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് സി ഐ കെ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു.
വാടാ വാടാ പോലീസ് വാടാ, വാടാ വാടാ പോലീസ് വാടാ, ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, വാടാ വാടാ പോലീസ്, പോലീസ് വാടാ പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, ഞങ്ങളെ പോലീസ് വന്നാൽ ഏത് ഗൺമാനായാലും, ഏത് ഗൺമാനായാലും, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ തലമുറയാണ് ഈ സമരപരിപാടികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ സമരപരിപാടി എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടല്ല കോൺഗ്രസ് പാർട്ടി സമരം ചെയ്യുന്നത്. എത്രയോ ഗവൺമെന്റുകളെ, പിണറായി വിജയനെ പോലെയുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റിനെ കുറിച്ച് നമുക്കറിയാം. അങ്ങനെ തുടർച്ചയായി വന്നിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അല്ലെങ്കിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളെ കുറിച്ച് നമുക്കറിയാം. ആ കാലഘട്ടങ്ങളിലൊക്കെ സമരം ചെയ്തിട്ടുണ്ട്, പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ഒരു സമരത്തിന് പോകുമ്പോൾ സ്വാഭാവികമായും ലാത്തി ചാർജ് ഉണ്ടാവും, പോലീസ് ബലം പ്രയോഗിക്കും, ഇതൊക്കെ സാധാരണയുള്ള കാര്യങ്ങളാണ്. അതിനെല്ലാം താൽക്കാലികമായിട്ടുള്ള പ്രതിഷേധങ്ങളും മറ്റുള്ള നിയമസഭ നടക്കുകയാണെങ്കിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കും, അതെല്ലാം സാധാരണ നടക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ സാധാരണ നടക്കുന്ന കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില അടിച്ചമർത്തലുകൾ ഉണ്ടായിട്ടുണ്ടാണ്. അതിനാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. ആ പ്രതിഷേധം പ്രതിഷേധം മാത്രമല്ല, അത് നിയമപരമായി നേരിടും. ആ നിയമപരമായി നേരിടുമ്പോൾ ഇന്ന് എല്ലാം എൻ്റെ കയ്യിലാണ് എന്ന് അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയന് ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവത്തിന് കേരളത്തിന്റെ നീതിന്യായ സംവിധാനത്തോട് മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒ ബി സി കോൺഗ്രസ് ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സി പി എമ്മിന്റെ മുഴുവൻ ഓഫീസുകളും മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും കേന്ദ്രമായി മാറുക. മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയൻ അന്ന് നടത്തുന്ന ആ നവകേരള ജാഥ തുടക്കത്തിൽ പൊതുസമൂഹം ചർച്ച ചെയ്തു. ഈ ജാഥ എന്തിനാണ്? ഈ ജാഥ കൊണ്ട് ആർക്കാണ് ഉപകാരം? കേവലം ഒരു വില്ലേജ് ഓഫീസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും നടക്കാതെ, അല്ലെങ്കിൽ ഒരു പരാതിക്കാരനെ നേരിട്ട് കാണാതെ, ഒരു പരാതി നേരിട്ട് മേടിക്കാൻ കഴിയാതെ എന്തിനാണ് ഈ യാത്ര എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുക. ആ സമയത്താണ് ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് വി ഡി സതീശനും കെ സുധാകരനും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിഡ്ഢിവേഷം കെട്ടി ജനങ്ങളെ പറ്റിക്കാൻ നവകേരള സദസ്സുമായി ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ആ നവകേരള സദസ്സുമായി സഹകരിക്കാത്തതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിൽ പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. നൂറ്റി മുപ്പത്തെട്ട് വർഷത്തെ പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യം ഇവിടെ മേടിച്ചു തന്നത് നേരിന്റെ അവകാശികളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. ഈ ജ- രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുന്ന കോൺഗ്രസാ. ഈ രാജ്യത്ത് മതേതരത്വം നിലനിർത്തുന്ന കോൺഗ്രസാ. ആ കോൺഗ്രസിന് കേവലം ഈ കേരളത്തിൽ ഒരു കരിങ്കൊടി കാണിച്ച് പ്രതിഷേ പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ?
മണ്ഡലം പ്രസിഡന്റുമാരായ M Ayyavu, Vinod Panthaladi, D C C general സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, Kondazhi panchayat president K Sasidharan, Shivan Veettikkunnu, youth Congress നേതാക്കളായ സുരേഷ് കലാമണ്ഡലം, എ യു അബ്ദുൾ റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. ഡി സി സി അംഗം സി ഉണ്ണികൃഷ്ണൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു.
ഈ പാർട്ടിയുടെ തന്നെ അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി എന്നതിന് യാതൊരു തർക്കവുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ നടന്ന ഈ നവകേരള സദസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നതിനെ കുറിച്ച് പിണറായി വിജയൻ തന്നെ കോട്ടയത്ത് സൂചിപ്പിക്കുകയുണ്ടായി. ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഈ നവകേരള സദസ്സ് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും കൗണ്ടറുകളിൽ സ്വീകരിച്ച പരാതികൾ മുഴുവൻ ബണ്ടിലാക്കി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്നിട്ടോ ആ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ചിട്ടുള്ള പരാതികൾ, ആ പരാതികളിൽ വേണ്ട നടപടികൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ വില്ലേജുകളിൽ കൊടുക്കേണ്ട കടലാസുകൾ വില്ലേജുകളിലേക്കും ഇങ്ങനെ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഈ പിണറായി പതിനാറ് പഞ്ചായ പതിനാറ് പരാതി ചേലക്കര പഞ്ചായത്തിലേക്ക്, അതുപോലെ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പരാതി മടക്കി അയച്ചുകൊണ്ട് ഈ പിണറായി വിജയന്റെ നവകേരള സദസ്സ് അവർക്ക് തിന്നാനും കുടിക്കാനും.
C C V news, Chelakkara.